Hi hello good morning എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എന്താണ് കണ്ടന്റ് എന്ന് പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. എന്നതിന് ശേഷം സംസാരിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്കും കുറച്ച് ക്ലാരിറ്റി കിട്ടുക. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം ബാക്കി നമുക്ക് പറയാട്ടോ.
ആ നടന്നോ നടന്നോ, ദാസേട്ടാ ഓടിക്കോ.
ഹലോ.
കിട്ടിയോ? ഷർട്ട് മതി. ആ ജസ്റ്റ് മെല്ലെ നടക്ക്. ദാസേട്ടാ ഓടിക്കോ.
ആ വെള്ളം ഇവിടെ എത്തി.
വാ, ഒന്നിന്റെ അടുത്തേക്ക് വാ.
ആരാണ്
അല്ലേ,
പിന്നെ പറയൂ, അങ്ങനത്തെ പല ഡൗട്ട്സുകളും കാര്യങ്ങളും.
കുറച്ച് ബാക്ക് കൊടുക്കോ. ചെയ്തോ.
ക്യാമറ
അതായത് അത് എവിടെയെങ്കിലും
മഴ പോയി.
ഓക്കെ.
വീഡിയോ കണ്ടില്ലേ? എന്താല്ലേ രസം! മഴയത്തിങ്ങനെ വട്ടം കറങ്ങാനും മഴയത്ത് റീലെടുക്കാനും വളരെ സന്തോഷമായിരിക്കും. ഇമാതിരി സന്തോഷം നമുക്ക് വേറെ എവിടെന്നെങ്കിലും കിട്ടുമോ? പക്ഷേ ഇപ്പോഴത്തെ എന്റെ അവസ്ഥ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, തലവേദനയായിട്ട്, പനി, ചുമ. ഞാൻ സൈഡായി ഗൈസ്. ഇന്നലെ മഴയത്ത് വീഡിയോ എടുക്കുന്ന സമയത്തേ ഞാൻ ഉറപ്പിച്ചതാ നാളത്തേക്കൊരു പനി എന്നുള്ളത്. അതിത്ര പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ല. വീട്ടിലെത്തി അതിന്റെ സിംറ്റംസ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ വരുമെന്നൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. തല കനത്തിട്ട് പൊക്കാൻ പറ്റുന്നില്ല. പെട്ടെന്നൊരു മഴയായിരുന്നു. ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു മഴ. അപ്പോൾ ആ മഴയത്ത് ലാസ്റ്റ് ഷോട്ട് എടുക്കണമെന്ന് അവർ പറയുകയും ചെയ്തു. അപ്പോൾ പിന്നെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുളിച്ച് കയറുക എന്നുള്ളതല്ലാതെ നമ്മുടെ ഒന്നും മുമ്പിൽ വേറൊരു ഓപ്ഷൻ ഇല്ലേ. അപ്പോൾ ആദ്യത്തെ ഒരു ഷോ ഒരു ഇതിന് ടേക്കിന് വേണ്ടിയിട്ട് ഇറങ്ങി. അത് കഴിഞ്ഞ് റെഡി ആയപ്പം എനിക്ക് സ്വന്തമായിട്ടൊരു റീല് വേണമെന്ന് പറഞ്ഞു മഴയത്ത്. ആദ്യം അവർ പറഞ്ഞത് ഏതായെന്നറിയോ? നല്ല മഴയായിരുന്നു. പ്രണയമണിത്തൂവൽ പൊഴിയും പവിയ മഴ. അത് ചെയ്യാൻ പറ്റിയ മഴയും അതിനനുസരിച്ച ബാക്ക്ഗ്രൗണ്ടും നല്ല ഒക്കെ നല്ല സെറ്റായിരുന്നു. അപ്പം അത് ഞാൻ ചെയ്താൽ ഞാൻ അപ്പാടെ നനഞ്ഞു പോവുമല്ലോ എന്നുള്ളത് ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്നാൽ അത് വേണ്ട, നമുക്ക് ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം നെറ്റിൻ്റെ തട്ടാട്ടോ, ആ തട്ടം നിങ്ങൾ കണ്ടില്ലേ, നെറ്റാണത് തട്ടം. ആ തട്ടത്തിൽ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു പ്രണയിനി. അപ്പോൾ പ്രണയിക്കുന്ന ആൾ ഓടി വന്ന് ആ കൊട ആ തട്ടത്തിലേക്ക് കൂടുന്നു. ഞങ്ങൾ രണ്ടുപേരും നനഞ്ഞില്ല എന്ന് നിങ്ങൾ വിചാരിക്കണം, പക്ഷെ ഞങ്ങൾ നനഞ്ഞിട്ടുണ്ട്. അപ്പം അതിലത്തൊരു പാട്ടാണ് ഞാൻ ലാസ്റ്റ് വെച്ചത്, പെങ്ങളെ കെട്ടിയ സ്ത്രീധന തുക തരുമോ അളിയ. ഞങ്ങളിങ്ങനെ റീലെടുത്തോണ്ടിരിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കണമല്ലോ നമ്മൾ. സങ്കടത്തോടു കൂടെ ഒന്നും നമുക്ക് റീലെടുക്കാൻ പറ്റില്ല. അപ്പം മുഖത്ത് നമ്മൾ എത്രത്തോളം ഹാപ്പിനെസ് കൊണ്ടുവരാൻ പറ്റുമോ അത്രത്തോളം ഹാപ്പിനെസ് കൊണ്ടുവരണം. അപ്പം അതിനുള്ള ഒരു വഴിയാണ് ഞങ്ങൾ എന്തെങ്കിലും പാട്ടും പാടിയിട്ട് ഇത് ചെയ്യുക. ഉള്ള പാട്ടൊന്നും ആയിരിക്കില്ല കേട്ടോ പാടുക. അപ്പോൾ അത് ഇവർ വേറെ പാട്ടിടുന്ന സമയത്ത് നമ്മൾ ചിരിച്ച് കളിച്ച് സംസാരിച്ച് വരുന്നൊരു ഷോട്ടായിട്ടേ കിട്ടൂ. നമ്മളിവിടെ പാടിയത് പെങ്ങളെ കെട്ടിയ സ്ത്രീധന തുക തരുമോ അളിയ എന്നുള്ള ഒരു പാട്ടാണ്. അത് സ്ക്രീനിൽ വരുമ്പോൾ ആ പാട്ടല്ലല്ലോ ഉണ്ടാവുക. അത്രത്തോളം എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ വർക്കൊക്കെ എടുക്കുന്നത്. പക്ഷെ മഴ കൊള്ളേണ്ടി വന്നു. അതും നിസ്സാര മഴയല്ല, ഷടപടാന്ന് പറഞ്ഞ് പെയ്യുന്ന മഴ. നല്ല തലവേദനയുണ്ട്, ചുമയും. ഇന്നലെ വെയിൽ കൊള്ളാത്തതിന് മഴ കൊണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് അരുണേട്ടൻ്റെ ഒരു എൻട്രി ഉണ്ടായിരുന്നു. അപ്പോൾ അരുണേട്ടൻ്റെ കൂടെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലും പറയണ്ട എൻ്റെ ഗൈസ്, അതിനും മഴ കൊണ്ടു. അതിന് പിന്നെ വലിയ മഴയില്ലായിരുന്നു കേട്ടോ. ഫസ്റ്റത്തേനായിരുന്നു നല്ല മഴ. അപ്പോൾ മുടിയും നിവർത്തിയിട്ടതാണ്. അപ്പോൾ തലയിൽ നിറയെ വെള്ളമായി, തോർത്താനൊരു ഓപ്ഷനില്ല. കാരണം തോർത്ത് പോലുള്ള സംഭവങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ലേ കൊണ്ടുവന്നിട്ടില്ല എന്ന് പറയാൻ പറ്റൂല. വണ്ടിയിലെല്ലാ സാധനവും ഉണ്ട്. വണ്ടി നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് ഒരു അര കിലോമീറ്റർ പോകണം വണ്ടിയിലേക്ക് എത്തണേ. കുട വരെ വണ്ടിയിലുള്ളത്. നമുക്ക് ഓടിപ്പോയി എടുത്ത് വരാൻ തക്കത്ത രീതിയിലൊന്നുമല്ല വണ്ടി പാർക്ക് ചെയ്ത് വെച്ചത്. അതാണെല്ലാം പറ്റിച്ചത്. ക്യാമറ നനയണ്ടാന്ന് വിചാരിച്ചിട്ട് ക്യാമറാമാൻ വേഗം കയറി നിന്നതാണ്. പൊതുവേ കുട എടുത്ത് കയ്യിൽ പിടിക്കാറുണ്ടായിരുന്നു. എപ്പോഴാ മഴ പെയ്യാന്നറിയില്ലല്ലോ. മനുഷ്യൻ നനയുന്നേക്കാട്ടിലും മനുഷ്യന് നനഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം. പക്ഷെ ക്യാമറ നനഞ്ഞാൽ നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അവൻ വേഗം സേഫായിട്ട് കയറി നിന്നു. പിന്നെ കയറി നിന്നിടത്തു നിന്നാണ് ആ വീഡിയോസൊക്കെ എടുത്തത്.
അപ്പോൾ പക്ഷേ ഇത്ര പെട്ടെന്ന് ഞാൻ സൈഡായി പോകുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. ഇന്നലെ വന്നപ്പോഴേ എനിക്ക് തലക്ക് ഭയങ്കര കനം, തലക്ക് കനവും ചുമയും. ഈ അടുത്ത ദിവസമാണ് ഒരു മഴ കൊണ്ട് അതിൻ്റെ ചുമ മാറിക്കിട്ടിയത്. ജലദോഷമല്ല കേട്ടോ, എന്തോ ഭാഗ്യത്തിന് ചുമയും തലവേദനയും. അപ്പം ഇന്നലെ രാത്രി ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞപ്പോൾ രാവിലെ അരുണിന് ഡ്യൂട്ടിക്ക് പോകാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പം പിന്നെ അവൻ പെട്ടു പോവും, നട്ടപ്പാതിരക്കാ വരിക. അപ്പോൾ പിന്നെ അതിങ്ങനെ സഹിച്ച് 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 എൻ്റെ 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 അയ്യോ എൻ്റെ തലയണൻ്റെ ചോട്ടിലൊരു സാധനം ഉണ്ടായിരുന്നല്ലോ, അതും തേച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ടൈഗർ ബാമിൻ്റെ ലിക്വിഡ് ഉണ്ട്, കാണുന്നില്ല, അതും തേച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഭയങ്കര തല പൊക്കാൻ പറ്റുന്നില്ല. തലക്ക് ആരോ കല്ലുകൊണ്ടൊക്കെ കുത്തിയാലൊക്കെ ഉണ്ടാവില്ലേ ഭയങ്കര വെയിറ്റ്, അതേപോലത്തെ വെയിറ്റ്. അതുകൊണ്ട് തല പൊക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഞാൻ പെട്ടു എന്ന് തോന്നുന്നു. പെട്ട് കുട്ടിമാമ, പെട്ട് മാമ. പനിക്കാനുള്ള ചെറിയൊരു കോളൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ പനിയും തലവേദനയൊക്കെ വരുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നൊരു സംഭവമുണ്ട്. എൻ്റെ ഉമ്മ കേൾക്കണ്ട, എൻ്റെ ഉമ്മ കേട്ടാൽ എങ്ങനെയെങ്കിലും അത് കൊടുത്തയക്കും. കഞ്ഞി. എൻ്റെ ഉമ്മാക്കുണ്ട് കഞ്ഞി, തേങ്ങ പിഴിഞ്ഞിട്ടൊക്കെ ഒരു കഞ്ഞി ഉണ്ടാക്കി തരാൻ. ആ കഞ്ഞീൻ്റെ വെള്ളം ഇങ്ങോട്ട് കുടിക്കുമ്പോൾക്ക് എൻ്റെ പൊന്നോ നമ്മുടെ അസുഖമൊക്കെ എയിലെ പോയി എന്ന് പറയാൻ പറ്റില്ല. അത്രക്കൊരു റിലാക്സ് കിട്ടും ആ കഞ്ഞി കുടിച്ചാൽ. പക്ഷെ ഉമ്മ പൂനൂരും ഞാൻ കൊയിലാണ്ടിയാണ്. ഞാൻ അവിടെ പനിച്ച് കിടക്കുകയാണ് ഉമ്മ. അത് കേട്ടപ്പോൾ ഓടി വരും കേട്ടോ. ആ കഞ്ഞി വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഏതായാലും ഷൂട്ട് കഴിഞ്ഞ് ഞാനിത് പെട്ടിയിലായി എന്നുള്ള അവസ്ഥയിലായി. ഏതായാലും പനി പിടിച്ചു എന്നുള്ള ഒരു സത്യത്തെ നിങ്ങളുടെ മുമ്പിലേക്ക്, നിങ്ങളുടെ സമാധാനത്തിനേക്കായിട്ട് ഞാൻ ഇതാ സത്യാവസ്ഥ തുറന്നു പറയുന്നു. ചുമയും പനിയും ഞാൻ കിടന്നു പോയി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പം വീണ്ടും സന്ധിക്കും വരെ ബൈ the bye bye പറഞ്ഞിട്ട് bye from Jasna Salim. Tata tata tata.